റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ അങ്ങനെ ഇരിക്കുമ്പോ, സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ അതിലെ കടന്നുപോയി. മഹാനായ ഇമാം തബറാനി അവരുടെ മൂന്ന് മആജിമിന് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്, സ്വഹീഹായ ഹദീസ്. ഒരു ചെറുപ്പക്കാരൻ, ദീ ജൽദിൻ വഖുവ, നല്ല മസിലും ശരീരവുമുള്ള ഒരു ചെറുപ്പക്കാരൻ, സിക്സ് പാക്ക് ആയിക്കോട്ടെ, അതൊക്കെ നീ കൂലി കിട്ടുന്ന ഞാൻ പറയാൻ പോണത്, അതിനൊക്കെ കൂലിണ്ട്. എപ്പന്നറിയോ, നിങ്ങൾ അള്ളാന്റെ വഴിയിലാണ് ജിം ചെയ്താൽ, നിങ്ങൾ പിശാച്ചിന്റെ വഴിയിലാണ് ചില നേരത്തെ. അത് എപ്പോഴാണെന്ന് പറഞ്ഞിരുന്ന ഹദീസാണിത്. അപ്പൊ നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ അതിൽ ഞങ്ങൾ കടന്നുപോയി. ഇതൊക്കെ നമുക്ക് പഠിക്കാനല്ലേ അള്ളാഹു അത്തരം ഹദീസുകളുടെ സാഹചര്യം സൃഷ്ടിച്ചത്. ഒരു ചെറുപ്പക്കാരൻ, ദീ ജൽദിൻ വഖുവ, നല്ല മസിലൊക്കെ ഉള്ള ചെറുപ്പക്കാർ. അത്യാവശ്യം മസിലൊക്കെ ഉണ്ടാകുമ്പോ ടീഷർട്ടിന്റെ ആ കയ്യിന്റെ അതൊക്കെ ഇതുവരെ അങ്ങനെ ചുരുങ്ങിപ്പോകും, പിന്നെ മുട്ട് വരെ ഒന്നും മറക്കൂല. ആ മസിൽ കാണണ്ടേ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ചെയ്തൊക്കെ ഈ കോഴിമുട്ടയും പാലും കുടിച്ചൊക്കെ വെറുതെ ആയി പോയില്ലേ എന്നാ വിചാരം. ആ മസിലിങ്ങനെ കാണിക്കുമ്പോ കൽബിലൊരു കുളിർമ വരുന്നുണ്ടോ? അതുണ്ടെങ്കിൽ അതിന്റെ പേരാണ് കിബിർ. ചെയ്യണ്ട, എന്റെ മസിൽ തിരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു എൻഫീൽഡ് ബുള്ളറ്റൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുമ്പോ ആ ഇത് എനിക്ക് പറഞ്ഞു, എനിക്കായിട്ട് പടച്ചതിന്റെ കമ്പനി, ഞാൻ തന്നെ ഇത് മരിക്കേണ്ടത്, എന്റെ തടി മണ്ണോ എന്റെ മസിലിനൊക്കെ പറ്റിയത് തന്നെ എന്ന് തോന്നുന്നുണ്ടോ? അഹങ്കാരം എന്നതിന്റെ പേര്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അത് തോന്നണ്ട. മസിലൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, ഖൽബ് അള്ളാഹുവിനെ കൊടുക്കുക, അങ്ങേയറ്റം വിനയത്തിലും താഴ്മയിലും. ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു പോകുന്നു. അപ്പൊ മനുഷ്യന്മാര് പലതും പറയുമല്ലോ. നമ്മൾ മുമ്പ് കൂടെ നല്ല മസിൽ ഒരു ചെറുപ്പക്കാരനെ പോയി നമ്മൾ പല ഡയലോഗും പറയില്ല. ഇപ്പൊ ഇരുന്നോലൊക്കെ മോൻ്റെ ഒരു മസില്, മോൻ്റെ വിചാരം ഇപ്പൊ വലിയ സംഭവമാണ്, പഞ്ച ഒലിച്ചു പോകും ഓൻ്റെ മസില്, ഏഹ് ഒന്നും അവനറിയില്ല. നമ്മളിങ്ങനെ പറയൂലേ. സ്വഹാബത്ത് അത്രയൊന്നും പറഞ്ഞിട്ടില്ല. ഓലെന്താ പറഞ്ഞെന്നറിയോ? അപ്പൊ സ്വഹാബികളൊരു വാക്ക് പറഞ്ഞു, ഭയങ്കര രസകരമായ ഹദീസ്. വൈഹ് വൈഹു ഹാദാ ലൗ കാന ശബാബുഹു വജലദുഹു ഫീ സബീലില്ലാഹ്. എന്താ ഇതുകൊണ്ടൊക്കെ കാര്യം? ഇവന്റെ ഈ മസിലും ഇവന്റെ ഈ മസിലുകളും ഇവന്റെ ആരോഗ്യവുമൊക്കെ അള്ളാഹുവിന്റെ വഴിയിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം? ഈ മസിൽ കാണിച്ച് നടക്കുന്ന ഇവനൊക്കെ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം? അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധത്തിന് വന്നാലല്ലേ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ എന്നൊക്കെ അത് ആ സാഹചര്യങ്ങളാണ്, യുദ്ധമുള്ള കാലമാണ്. അപ്പൊ അവരങ്ങനെ പറഞ്ഞു, മസിൽ കാണിച്ച് നടന്നിട്ട് എന്താ കാര്യം? ഇതൊക്കെ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധത്തിന് വരണ്ടേ? തങ്ങളിത് കേട്ടു. ഇങ്ങനെ നല്ല മസിലുള്ള ഒരാൾ പോയി ഇവരൊക്കെ പറഞ്ഞു, ഈ മസിലൊക്കെ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ എന്താ ഇതുകൊണ്ടൊക്കെ കാര്യം? നബി തങ്ങൾ പറയുകയാണ്, ലാ തഖൂലു ഹാദാ, നിങ്ങളിത് പറയരുത് സ്വഹാബത്തെ. ഫഇന്നഹു, ഈ ചെറുപ്പക്കാരൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ഇൻ കാന യസ്ആ അലാ നഫ്സിഹി ലിയകുഫഹ അനിൽ യുഗ്നീഹാ അനിന്നാസ്, ആളുകളോട് യാചിച്ചു നടക്കാതെ സ്വന്തമായൊരു ജോലി ചെയ്ത് സമ്പാദിക്കാനാണ് ഇവൻ ഈ പോകുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, ഇവൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ ഇവൻ പോകുന്നത്? സ്വന്തം അധ്വാനിക്കാനാ. അധ്വാനിക്കാതെ നടന്ന അവനെ നാട്ടുകാർ നോക്കണ്ടേ? ആളുകൾക്ക് ഭാരമായില്ലേ? യാചന ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഭാരമാവാതിരിക്കാൻ, സ്വന്തം ശരീരത്തിന് ആവശ്യമുള്ളത് വാങ്ങാൻ, അവന്റെ ഭക്ഷണം, അവന്റെ വെള്ളം, അവന്റെ വസ്ത്രം, ഇതിനൊക്കെയുള്ള കാശുണ്ടാക്കാൻ അവൻ അധ്വാനിക്കാൻ ഇറങ്ങിയ ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പറഞ്ഞു കൊടുത്തു, വഇൻ കാന യസ്ആ അലാ അബവൈനി ളഈഫൈൻ, വളരെ പാവപ്പെട്ട പ്രായമായ ഉമ്മയും വാപ്പയും വീട്ടിലുണ്ടായിരിക്കെ ആ ഉമ്മാക്കും വാപ്പാക്കും മരുന്ന് മേടിച്ചു കൊടുക്കാൻ, അവർക്കാവശ്യമായത് വാങ്ങിച്ചു കൊടുക്കാൻ ജോലി ചെയ്യാൻ പോയ ചെറുപ്പക്കാരനാണെങ്കിലോ, നിങ്ങൾ പറയാ വെറുതെ അങ്ങോട്ട് പറയില്ലേ, അയാളുടെ നീയത്തെന്താ നിങ്ങൾ അറിഞ്ഞോ? അയാളെ വീട്ടിൽ ചിലപ്പോ വയസ്സായ ഉമ്മയും വാപ്പയും കാണും, അവരെ നോക്കാൻ ജോലിക്ക് ഇറങ്ങിയതായിരിക്കും. ഔ ദുർരിയ്യത്തിൻ ദിആഫ്, വളരെ ദുർബലരായ കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടായിരിക്കും, ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ, വാപ്പാക്കും ഉമ്മാക്കും മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ ആണ് ഇവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെയാണ് സുഹാബത്തെ, അവൻ യുദ്ധം ചെയ്യുന്ന സുഹാബത്തിന്റെ കൂലിയിൽ തന്നെയാണ്. ഇനി അടുത്ത് പറയണ ശ്രദ്ധിക്കാം. ഇനി ഇവൻ പുറത്തിറങ്ങുന്നത് ആളുകൾക്ക് തന്റെ മസിൽ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ, ഔ തകാസുറൻ, എനിക്ക് കുറെ ഉണ്ട് എന്ന് ആളുകളെ കാണിക്കാനും പൊലിമ കാണിക്കാനുമാണ് പുറത്തിറങ്ങിയത് എങ്കിൽ ഫഹുവ ഫീ സബീലിശ് ശൈത്വാൻ, അവൻ പിശാചിന്റെ വഴിയിലാണെന്ന് റസൂലുള്ളാഹി. അത്രേ പ്രശ്നമുള്ളൂ, മസിലിനൊന്നും കുഴപ്പമില്ല. പെണ്ണുങ്ങൾ പിന്നാലെ നടക്കാൻ ഈ മസിൽ ഉപയോഗിക്കല്ലേ, ആളുകളെ കാണിച്ച് ഞെട്ടിക്കാനും നടത്തല്ലേ, ഞാൻ ആരോഗ്യമുള്ള ആളാണെന്ന് നാട്യം ഇതിന് നീ നടക്കല്ലേ, അതൊക്കെ പിശാചിന്റെ വഴിയാണ്. നിനക്ക് മസിലുണ്ടായി ജോലി ചെയ്യാനാണ് നീ എക്സർസൈസ് ചെയ്തത്, ജോലി ചെയ്യാനാണ് നീ ഇതൊക്കെ ഈ ഈ പോക്ക് പോകുന്നത്. നിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാനും മക്കൾക്ക് സംരക്ഷണം കൊടുക്കാനുമാണ് വീട്ടിൽ നിന്നിറങ്ങിയതെങ്കിൽ നീ ചെയ്യുന്നത് യുദ്ധം ചെയ്യുന്ന ജിഹാദിന്റെ കൂലിയുള്ള പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നടക്കുമ്പോ ഒരാളെ കണ്ടു, ചോദിച്ചു നിങ്ങൾക്ക് എന്താ പണി? അയാളെ പറഞ്ഞു, അതഅബ്ബദു, ഞാൻ ഫുൾ ടൈം പള്ളിയിലാ, ഒരു പണിയില്ല, ഞാൻ നിസ്കരിച്ചിരിക്കല പണി. അപ്പൊ കുടുംബാരാ നോക്കണത്? അഹി, എന്റെ കൂട്ടുകാർ, എന്റെ സഹോദരന് ജോലിയുണ്ട്, അതുമല്ല ചെലവൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്, നിങ്ങളോ? ഞാനൊരു പണി എടുക്കണില്ല, ഞാൻ പള്ളിയിലായിരിക്കണത്. ഈസ നബി അലൈഹിസ്സലാം കൊടുത്ത മറുപടി നമ്മുടെ ഹദീസിന്റെ കിതാബുകൾ കാണാം. എന്താ പറഞ്ഞെന്നറിയോ? അഖൂക അഅ്ബദു മിൻക, നിന്റെ സഹോദരനാണ് നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്നത്. പള്ളിയിലെ നിങ്ങളുടെ ഇബാദത്തിനേക്കാളും വലിയ ഇബാദത്താണ് മക്കളെ നോക്കാൻ വേണ്ടി അധ്വാനിക്കുന്നത്. നിങ്ങളുടെ അനുജനോ ജ്യേഷ്ഠനോ ആരാണോ നിങ്ങളെ ചെലവ് പുലർത്തുന്നത് അയാളാണ് നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്ന ആൾ. അപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്നവര്, പ്രവാസികള്, നാട്ടിൽ ജോലി ചെയ്യുന്നവര് അവരുടെ ചെലവിലായി ഇവിടെ കഴിയുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാളും വലിയ ഇബാദത്താണ് അവരവിടെ ചെയ്യുന്ന ജോലിയും ജോലിയുടെ ടെൻഷനുമെന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. ഇത് ഇസ്ലാമിന്റെ പോളിസിയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ജോലി ലാഭമായില്ലേ? കച്ചവടം ചെയ്യുന്ന ലാഭമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ യഖഉദ അഹദുക്കും അൻ തലബിർ റിസ്ഖി, ജോലി അന്വേഷിക്കാതെ വീട്ടിലിരിക്കല്ലേ, ഒരു പണിയും ചെയ്യാതിരിക്കല്ലേ. യഖൂലു, ഓൻ പറയണെന്താ? അല്ലാഹുമ്മ അർസിഖ്നി, പടച്ചോനെ എനിക്ക് റിസ്ഖ് നീ താ എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കല്ലേ. ഫഖദ് അലിംതും അന്ന السമാഅ ലാ തുംതിറു ദഹബൻ വലാ ഫിദ്ദ, ആകാശത്ത് നിന്ന് സ്വർണം വെള്ളിയൊന്നും ഇറങ്ങൂല, നിങ്ങൾക്കറിയില്ലേ? ജോലി ചെയ്യണം കേട്ടോ, വീട്ടിൽ വെറുതെ ഇരിക്കരുത്. ആര് പറഞ്ഞു? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എക്സർസൈസ് ചെയ്യുന്നതൊരു നല്ല കാര്യമാണ്. എക്സർസൈസ് ചെയ്യാം. പാശ്ചാത്യന്മാരൊക്കെ ഇരുപതാം വയസ്സ് മുതൽ ഓടാൻ തുടങ്ങും, മിനിമം. അതിന് മുമ്പ് തന്നെ തുടങ്ങും. നമ്മൾ ഓടാൻ തുടങ്ങും ട്രൗസറൊക്കെ ഇട്ടിട്ട് എപ്പോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇനി ഓടാൻ ഞാൻ കാര്യം പോക്കാണ്. അപ്പൊ ട്രാക്ക് സൂട്ടൊക്കെ എടുത്തിട്ട് ഓടുകയാണ്. നാൽപ്പത് കഴിഞ്ഞിട്ട് ആകെ ആരോഗ്യത്തെ പറ്റി ആലോചിക്കണ തന്നെ. അങ്ങനെ ആയിക്കൂടാ, എക്സർസൈസ് ചെയ്യണം. ഒരു ദിവസം കുറച്ചു നേരം അതിനും കൊടുക്കണം, എക്സർസൈസ് ചെയ്യണം. കാരണം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. ആരോഗ്യമുള്ള മുഅ്മിനാണ് ആരോഗ്യമില്ലാത്തവനെക്കാളും അല്ലാഹുവിന് ഇഷ്ടം. വഫീ കുല്ലിൻ ഖൈർ, രണ്ടാളിലും ഖൈറുണ്ട്. ആരോഗ്യമില്ലാത്തവനും അള്ളാഹിന്റെ അടുത്ത് ഖൈറുണ്ട്. പക്ഷേ ആരോഗ്യമുള്ളവനെയാണ് അള്ളാഹുവിന് എത്രയും ഇഷ്ടമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കൊളസ്ട്രോൾ ഇല്ലാത്ത മുഅ്മിനിന് അള്ളാഹുവിന് ഇഷ്ടമാണ്, ഒബിസിറ്റി ഇല്ലാത്ത മുസ്ലിമിനെ അള്ളാഹുവിന് ഇഷ്ടമാണ്. കൊളസ്ട്രോളും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നവൻ, അത് വരാതിരിക്കാൻ എക്സസൈസ് ചെയ്തവൻ, ആരോഗ്യമുള്ള ചെറുപ്പക്കാരനെ, ആരോഗ്യമുള്ള ആണിനെ പെണ്ണിനെ, ആരോഗ്യമുള്ള മുഅ്മിനിനെ അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മുടെ വീടുകൾക്ക് സ്റ്റെയർ കേസ് ഉണ്ടല്ലോ അധികം വീടുകൾക്കും. ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കയറിറങ്ങിയാൽ മതി. അത് കയറാതിരുന്നാൽ പിന്നെ മുട്ടുകാല് വളയില്ല. പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യം സൂക്ഷിക്കുന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളാവണേ, അവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ആരോഗ്യമില്ലാത്തവരിലും നന്മയുണ്ട്. വഫീ കുല്ലിൻ ഖൈർ. ആരോഗ്യം വേണം, അതിന് കുറച്ചു നേരം ദിവസം ചെലവഴിക്കണം. ഒരു അസറിന്റെ ശേഷം ഒന്ന് നടക്കുക, കുറച്ചു നേരം നടക്കുക, നടക്കാൻ പറ്റുന്നിടത്ത് ഒരു എക്സസൈസ്, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ അല്ലേ, ഇതൊക്കെ ചെയ്യൽ ഇസ്ലാമിന്റെ ഭാഗം. മുഅ്മിനെ, ഇതിനൊക്കെ കൂലിയുണ്ട്.
നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്.